വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റിന്റെ ഫീസ് വർധനവിനെതിരെ Association of Automobile Workshop Kerala പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. വ്യാഴാഴ്ച കളക്ട്രേറ്റിന് മുൻപിലാണ് പരിപാടി ഒരുക്കുക. ഓട്ടോമൊബൈൽ മേഖലയെയും അനുബന്ധ തൊഴിൽ ശൃംഖലയെയും തകർക്കുന്ന വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാണ് ആവശ്യം. രാവിലെ 10-ന് നടക്കുന്ന സമരം സംസ്ഥാന AIWK training board chairman M Muhammad Shah ഉദ്ഘാടനം ചെയ്യും. അയൽ സംസ്ഥാനങ്ങളിലെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ ഫീസ് എത്രയോ കൂടുതലാണ്. സംസ്ഥാന സർക്കാർ റോഡ് നികുതിയിൽ വരുത്തിയ ഭീമമായ വർധനവാണ് ഇതിന് കാരണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ റിന്യൂവൽ ഫീസ് വർധനവ് താങ്ങാനാവാതെ പൊളിച്ചു ഒഴിവാക്കാൻ വാഹന ഉടമകൾ നിർബന്ധിതരാവുകയാണെന്നും സംഘടന പറഞ്ഞു.
2018-ൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വാഹന ഭേദഗതി ബില്ല് 2019-ൽ അതൊരു ബില്ലാവുകയും അതിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ 10 വർഷം 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ നിലവിൽ കേന്ദ്ര സർക്കാർ വീണ്ടും അതിലൊരു അമെൻമെന്റ് നടത്തിക്കൊണ്ട് അതിന്റെ ടാക്സിൽ വരുത്തിയിട്ടുള്ള, അതുപോലെ തന്നെ അതിന്റെ റീ രജിസ്ട്രേഷൻ ഫീസിൽ വരുത്തിയിട്ടുള്ള വലിയ വർധനവ് ഈ മേഖലയിൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ റിപ്പയറിംഗ് മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ ഉപജീവന മാർഗം വഴിമുട്ടിക്കുന്ന രീതിയിലേക്കുള്ള ഒരു നിയമം കൂടിയാണ്. കാരണം നമുക്കറിയാൻ പറ്റും, നമ്മുടെ രാജ്യത്ത് ഇന്ന് വാഹന കമ്പനികൾ അധികം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വളരെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ വാഹനങ്ങൾ എല്ലാവരും പുതിയതായിട്ടല്ല വാങ്ങിക്കുന്നത്. ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം ഏതൊരു സാധാരണക്കാരന്റെയും ഒരു സ്വപ്നമാണ്. അതും ഇവിടെ തകർക്കപ്പെടുന്നു. തെളിച്ചു പറയുകയാണെങ്കിൽ ഈ ഫീസ് വർധനവ് ഇപ്പൊ 20 വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷന് 800 രൂപ, ഫോർ വീൽ വാഹനങ്ങൾക്ക് 800 രൂപ ഉണ്ടായിരുന്നത് അത് 10,000 രൂപയിലേക്കാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള വർധനവാണ്. അത് റിന്യൂവലിന് മാത്രമുള്ള ചാർജ്. പിന്നീട് അതിന്റെ ടാക്സിൽ വന്നിട്ടുള്ള വർധനവ്, മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ സാധാരണക്കാരനായിട്ടുള്ള ഒരു വാഹനം വാങ്ങിക്കുന്ന ഒരാൾക്ക് ഏകദേശം 50,000 60,000 രൂപ വരെ അതിന്റെ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് ആ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ സാധാരണക്കാരന്റെ ഒരു വാഹനം എന്ന സ്വപ്നം അവിടെ തല്ലി തകർക്കപ്പെടുന്നു. കൂടാതെ ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളിക്ക് അല്ലെങ്കിൽ ഈ മേഖലയിൽ ഓട്ടോമൊബൈൽ റിപ്പയറിംഗ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളിക്ക് ഈ തരത്തിലുള്ള ഒരു 10 വർഷം വരെയൊക്കെ പുതിയ വാഹനങ്ങൾക്ക് 5 വർഷം വാറണ്ടിയും പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്ത് അത് 10 വർഷം വരെ പുതിയ വാഹനങ്ങൾക്ക് വാറണ്ടി കൊടുക്കുന്നു. അപ്പൊ അതിനുശേഷമുള്ള വാഹനങ്ങളാണ് സാധാരണ വർക്ക്ഷോപ്പുകളിലേക്ക് പണിക്ക് വരുന്നത്. ആ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു നിയമം വാഹനം പൊളിച്ച് നീക്കുന്നതിലേക്ക് മാറ്റപ്പെടുന്നു. ഒരു 20 വർഷം അല്ലെങ്കിൽ 15 വർഷം പഴക്കമുള്ള വാഹനം നിർബന്ധമായിട്ടും ഒരു സാധാരണക്കാരന് അത് പൊളിക്കേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണ്.
അസോസിയേഷൻ ഭാരവാഹികളായ ഒ കെ ശ്രീനിവാസൻ, പ്രഭാകരൻ മഞ്ചേരി, എം പി ബഷീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.